ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ഏതാനും ആയത്തുകളിലായി തബൂക്ക് പോരാട്ടത്തെ പറ്റിയായിരുന്നു നാം മനസ്സിലാക്കിയത്. തബൂക്ക് പോരാട്ടത്തിൻ്റെ പല ഭാഗങ്ങളെ പറ്റിയും തബൂക്ക് പോരാട്ട ആഹ്വാനമുണ്ടായപ്പോഴുള്ള അവസ്ഥകളെ പറ്റിയുമെല്ലാം കഴിഞ്ഞ പല ക്ലാസ്സുകളിലായി നാം മനസ്സിലാക്കി. തബൂക്ക് പോരാട്ട ആഹ്വാനമുണ്ടായപ്പോൾ അതിൽ നിന്നും പിന്മാറിയ ഒരു കൂട്ടരായിരുന്നു മുനാഫിഖീങ്ങൾ. അവരെ പറ്റി ഏതാനും ചില കാര്യങ്ങൾ കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിലും അവരെ പറ്റി തന്നെയാണ് പറയുന്നത്. ولو أرادوا الخروج لأعدوا له عدة ولكن كره الله بعاثهم ولكن كره الله بعاثهم فثبتهم وقيل اقعدوا وقيل اقعدوا مع القاعدين. അവർ പുറപ്പെടാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ കുറച്ച് ഒരുക്കം നടത്തുമായിരുന്നു. പക്ഷേ അവർ ദീനിൻ്റെ മാർഗത്തിൽ പുറപ്പെടുന്നത് അള്ളാഹു വെറുത്തു. അങ്ങനെ അവൻ അവർക്ക് മടി നൽകി. ഇരിക്കുന്നവരോടൊപ്പം ഇരുന്നു കൊള്ളാൻ അവരോട് പറയപ്പെട്ടു. لو خرجوا فيكم ما زادوكم إلا خبالا ولأوضعوا خلالكم ولأوضعوا خلالكم يبغونكم الفتنة وفيكم سماعون لهم والله عليم بالظالمين. അവർ നിങ്ങളോടൊപ്പം പുറപ്പെട്ടാൽ നിങ്ങൾക്ക് നാശമല്ലാതെ വർദ്ധിപ്പിക്കുന്നതല്ല. നിങ്ങൾക്കിടയിൽ നാശമുണ്ടാക്കുന്നതിന് അവർ ഓടി നടക്കുന്നതാണ്. അവരെ ശ്രവിക്കുന്ന ചിലർ നിങ്ങളിലുണ്ട്. അക്രമികളെ അള്ളാഹുവിന് നന്നായി അറിയാം. لقد ابتغوا الفتنة من قبل وقلبوا لك الأمور حتى جاء الحق حتى جاء الحق وظهر أمر الله وهم كارهون. ഇതിനു മുമ്പും അവർ നാശത്തെ ആഗ്രഹിച്ചിട്ടുണ്ട്. താങ്കളെ തകർക്കുന്നതിനു വേണ്ടി പല പദ്ധതികളും തിരിച്ചും മറിച്ചും അവർ തയ്യാറാക്കിയിട്ടുമുണ്ട്. എന്നാൽ സത്യമായ സഹായം എത്തുകയും അവർ ഇഷ്ടപ്പെടാതിരിക്കെ തന്നെ അള്ളാഹുവിൻ്റെ സഹായം വന്നെത്തുകയും ചെയ്തു.
ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങളെ പറ്റി അറിയിക്കുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി മുനാഫിക്കീങ്ങൾ പോരാട്ടത്തിൽ നിന്നും പിന്മാറാനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിക്കുകയുണ്ടായി. അവർ അനുവാദം ചോദിക്കുന്നത് നാടകം മാത്രമാണ്, ആത്മാർത്ഥമായിട്ട് അനുവാദം ചോദിക്കുന്നതല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് അള്ളാഹു ഇപ്പോൾ നാം ഓതിയ ഒന്നാമത്തെ ആയത്തിലൂടെ അറിയിക്കുകയാണ്. അഥവാ അവരെങ്ങാനും പോരാട്ടത്തിന് പുറപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ അവരിൽ നിന്നും കാണാൻ സാധിക്കും. പക്ഷേ അവരിൽ നിന്നും യാതൊരു തയ്യാറെടുപ്പും തങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതല്ല. അവർ ഈ ഒരു ആഹ്വാനം ഉണ്ടായപ്പോൾ തന്നെ ഒരു രീതിയിലും പുറപ്പെടുന്നതല്ല എന്ന് ഉറപ്പിച്ചവരാണ്. ഒരിക്കലും പുറപ്പെടാനുള്ള ഒരു ചെറിയ ആഗ്രഹം പോലും അവരുടെ ഹൃദയങ്ങളിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി ഒരു തയ്യാറെടുപ്പുകളും അവർ ചെയ്തിട്ടുമില്ലായിരുന്നു. അതുകൊണ്ട് അവർ തങ്ങളോട് അനുവാദം ചോദിക്കുന്നത് വെറുതെ ഒരു പ്രഹസനമെന്ന രീതിയിൽ മാത്രമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതിനുശേഷം അള്ളാഹു തആല അറിയിക്കുകയാണ്, അവർ പുറപ്പെടാത്തത് തന്നെയാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത്. കാരണം മുനാഫിക്കുകൾ എന്നുള്ളത് മുസ്ലിമീങ്ങളുടെ നഷ്ടങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നവരാണ്. മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള ഒരു അവസരവും അവർ വെറുതെ പാഴാക്കി കളയുന്നതല്ല. അങ്ങനെ ശത്രുക്കളായ മുസ്ലിമീങ്ങളുടെ നാശം ഇഷ്ടപ്പെടുന്നവർ പോരാട്ടത്തിന് കൂടെ ഇറങ്ങി പുറപ്പെടുന്നത് തന്നെ മോശമായ ലക്ഷ്യങ്ങളോടുകൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളോടൊപ്പം പോരാട്ടത്തിന് വരികയാണെങ്കിൽ അവരെ കൊണ്ട് നിങ്ങൾക്കൊരു ഗുണവും ഉണ്ടാവുന്നതല്ല. നേരെ മറിച്ച് അവരെ കൊണ്ട് ധാരാളം ദോഷങ്ങളും ധാരാളം പ്രയാസങ്ങളുമാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഏറ്റവും നല്ലത് അവർ ഇറങ്ങി പുറപ്പെടാത്തത് തന്നെയാണ്. അവർ പുറപ്പെടാത്തത് കൊണ്ട് നന്മയല്ലാതെ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും മുസ്ലിമീങ്ങൾക്ക് ഉണ്ടാവുന്നതല്ല എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. അവർ പുറപ്പെട്ടാലുള്ള ഏറ്റവും വലിയ പ്രശ്നമായി അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുന്ന ഒരു കാര്യം അവരുടെ കള്ളപ്രചരണങ്ങളാണ്. അവർ മുസ്ലിമീങ്ങളുടെ ഒപ്പം ഇറങ്ങി പുറപ്പെടുകയും മുസ്ലിം സൈന്യത്തിലുള്ളവർക്ക് പല രീതിയിലുള്ള ചിന്തകൾ ഇട്ടുകൊടുക്കുകയും അവരുടെ മാനസിക ശക്തിയെ ക്ഷയിപ്പിക്കുകയും ചെയ്യും. മുസ്ലിമീങ്ങളിൽ തന്നെ പൊതു മുസ്ലിമീങ്ങളുണ്ടായിരിക്കും, വിശ്വാസം ബലഹീനമായവരുണ്ടായിരിക്കും. ഇങ്ങനെയുള്ളവരെല്ലാം അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ആ വാക്കുകൾ കാരണമായി അവരുടെ ഹൃദയങ്ങളിൽ പ്രതിഫലനം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവരുടെ വാക്കുകൾ മുസ്ലിമീങ്ങളുടെ മനസ്സുകളിൽ പ്രതിഫലനമുണ്ടാക്കുകയും അവരുടെ മാനസിക ശക്തിയെ ക്ഷയിപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള പല പ്രയാസങ്ങളും ഈ മുനാഫിക്കീങ്ങളെ കൂടെ കൂട്ടുകയാണെങ്കിൽ മുസ്ലിമീങ്ങൾ നേരിടേണ്ടി വരും. മുമ്പും നിങ്ങൾക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമതായി ഓതിയ ആയത്തിലൂടെ ആ കാര്യമാണ് അറിയിക്കുന്നത്. ഒരിക്കലും ആദ്യമായിട്ടല്ല മുനാഫിക്കീങ്ങളെ മുസ്ലിമീങ്ങൾ കാണുന്നത്. നേരെ മറിച്ച് തബൂക്ക് പോരാട്ടത്തിന് മുമ്പും പല പോരാട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഈ പോരാട്ടങ്ങളിലൊന്നും നിങ്ങൾക്ക് മുനാഫിക്കീങ്ങളെ കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എല്ലാ പോരാട്ടങ്ങളിലും മുനാഫിക്കീങ്ങൾ കാരണമായി ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്.
അതുപോലെ തന്നെയാണ് ഈ പോരാട്ടത്തിലും ഉണ്ടാവുക. അവർ പുറപ്പെട്ടതായ പോരാട്ടങ്ങളിൽ അവർ കാരണമായി മുസ്ലിമീങ്ങൾക്ക് പ്രയാസങ്ങളാണ് ഉണ്ടായത്, ഒരിക്കലും നന്മയുണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ പോരാട്ടത്തിലും അവർ പുറപ്പെടുകയാണെങ്കിൽ ഒരു രീതിയിലുള്ള ഗുണവും അവർ കാരണമായി ഉണ്ടാവുന്നതല്ല, നേരെ മറിച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാത്രമേ അവരെ കൊണ്ട് ഉണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തുകളിലൂടെ അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തുകളിലും മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് പറയുന്നത്. وَمِنْهُمْ مَنْ يَقُولُ ائْذَنْ لِي وَلَا تَفْتِنِّي أَلَا فِي الْفِتْنَةِ سَقَطُوا وَإِنَّ جَهَنَّمَ لَمُحِيطَةٌ بِالْكَافِرِينَ. മടങ്ങിപ്പോവാൻ എനിക്ക് അനുവാദം തരേണമേ, എന്നെ കുഴപ്പത്തിൽ കുടുക്കരുതേ എന്ന് പറയുന്ന ചിലർ അവരിലുണ്ട്. അറിയുക, പിന്മാറുന്നതിലൂടെ കുഴപ്പത്തിലാണ് അവർ അകപ്പെട്ടത്. തീർച്ചയായും നിഷേധികളെ നരകം വലയം ചെയ്യുന്നതാണ്. ഇൻ തുസിബ്ക ഹസനതുൻ തസുഉഹും വഇൻ തുസിബ്ക മുസീബത്തുൻ യഖൂലൂ ഖദ് അഖദ്നാ അംറനാ ഖദ് അഖദ്നാ അംറനാ മിൻ ഖബ്ലു വയതവല്ലൗ വയതവല്ലൗ വഹും ഫരിഹൂൻ. താങ്കൾക്ക് വല്ല നന്മയും ഉണ്ടായാൽ അത് അവർക്ക് പ്രയാസമുണ്ടാക്കും. താങ്കൾക്ക് വല്ല നഷ്ടവും സംഭവിച്ചാൽ ഞങ്ങളുടെ കാര്യം നേരത്തെ തന്നെ ഞങ്ങൾ സൂക്ഷിച്ചിരുന്നു എന്ന് അവർ പറയുകയും സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ മടങ്ങിപ്പോവുകയും ചെയ്യുന്നതാണ്. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. പറയുക, അള്ളാഹു വിധിച്ചതല്ലാതെ ഒന്നും ഞങ്ങൾക്ക് ബാധിക്കുന്നതല്ല. അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി. സത്യവിശ്വാസികൾ അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ. ഈ ആയത്തുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങളെ പറ്റി തന്നെയാണ് അറിയിച്ചിരുന്നത്. മുനാഫിക്കീങ്ങൾ ചില ആളുകൾ അവർ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാട്ടത്തിനായി ക്ഷണിക്കുമ്പോൾ, പ്രത്യേകിച്ച് തബൂക്ക് പോരാട്ടത്തിനായി ക്ഷണിച്ചപ്പോൾ അവർ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മറ്റുള്ളവരോടും പറയുമായിരുന്നു, ഞങ്ങളെ ഇവർ ഫിത്നയിൽ അകപ്പെടുത്തും, അഥവാ കുഴപ്പത്തിൽ കൊണ്ടുപോയി ചാടിക്കുകയാണ്. ഞങ്ങൾ പോരാട്ടത്തിനായി വരികയാണെങ്കിൽ ഞങ്ങൾ പല കുഴപ്പത്തിലും അകപ്പെട്ടു പോകും. നമ്മുടെ വീട്ടിൽ പ്രയാസമാകും, പ്രശ്നമാകും, ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് പോരാട്ടത്തിനായി പുറപ്പെടുകയാണെങ്കിൽ ഞങ്ങൾ കുഴപ്പത്തിൽ പെട്ടുപോകുന്നതാണെന്ന് അവർ ന്യായമായി പറയുന്നതാണ്. എന്നാൽ അവരുടെ ഈയൊരു അനുവാദം ചോദിക്കൽ വെറും വ്യാജം മാത്രമാണ്. അവർക്ക് യാതൊരു കുഴപ്പവുമില്ല. നേരെ മറിച്ച് പോരാട്ടത്തിൽ പങ്കെടുക്കാനുള്ള അലസതയും അതിൽ പങ്കെടുക്കാനുള്ള അനിഷ്ടവും മാത്രമാണ് അവർ പ്രകടിപ്പിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല അതിനോട് ചേർത്തുകൊണ്ട് അറിയിക്കുകയാണ്, അവർ കുഴപ്പത്തിൽ പെട്ടുപോകുമെന്ന് പറയുന്നു, എന്നാൽ അവർ എപ്പോഴോ കുഴപ്പത്തിൽ പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ ഒരു പോരാട്ടത്തിൽ നിന്ന് അവർ പുറപ്പെടാൻ തയ്യാറല്ല എന്ന് അവർ മനസ്സിൽ വിചാരിച്ചപ്പോൾ തന്നെ അവർ കുഴപ്പത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് എപ്പോഴോ കുഴപ്പത്തിൽപ്പെട്ടതായ മുനാഫിക്കീങ്ങൾ ഞങ്ങൾ കുഴപ്പത്തിൽ പെട്ടു പോകുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പോരാട്ടത്തിൽ നിന്നും എപ്പോൾ അവർ പിന്മാറാനായുള്ള ഉദ്ദേശമുണ്ടാക്കിയോ, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനും ഇല്ലാതെയാക്കാനുമുള്ള ഉദ്ദേശം അവരുടെ മനസ്സിൽ ഉണ്ടായതുകൊണ്ട് തന്നെ അവർ എപ്പോഴോ കുഴപ്പത്തിൽ പെട്ടുപോയവരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു തആല അവർക്ക് ആഖിറത്തിൽ വലിയ രീതിയിൽ ശിക്ഷയുണ്ടാവുന്നതാണ്, നരകം അവരെ ആവരണം ചെയ്യുന്നതാണ്, വലിയ രീതിയിൽ നരകത്തിലിട്ടുകൊണ്ട് അവർ ശിക്ഷിക്കപ്പെടുന്നതാണെന്ന കാര്യവും അറിയിക്കുന്നു. രണ്ടാമതായി ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുനാഫിക്കീങ്ങളുടെ ഒരു മോശമായ സ്വഭാവം അറിയിക്കുകയാണ്. മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും നന്മ വന്ന് ഭവിക്കുകയാണെങ്കിൽ, വിജയം വന്ന് ഭവിച്ചു, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടായി, ഇങ്ങനെയുള്ള വേളകളിൽ അവർക്ക് വലിയ ദുഃഖമുണ്ടാകും. കാരണം അവർ മുസ്ലിമീങ്ങളുടെ നാശം ഇഷ്ടപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടാവുകയാണെങ്കിൽ അവർക്കത് ദുഃഖത്തിന് കാരണമായി തീരുകയും മനസ്സിൽ വലിയ പ്രയാസം അത് കാരണമായി ഉണ്ടാവുകയും ചെയ്യും. അഥവാ മുസ്ലിമീങ്ങളുടെ സന്തോഷത്തിൽ വിഷമിക്കുന്നവരായിരുന്നു മുനാഫിക്കീങ്ങൾ. ഇനി മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് ഭവിക്കുകയാണെങ്കിലോ അവർ പറയും, ഇങ്ങനെയെല്ലാം വന്ന് ഭവിക്കുമെന്ന് നമുക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരോടൊപ്പം കൂടാത്തത്. മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും പരാജയമുണ്ടായി അല്ലെങ്കിൽ അവസ്ഥകൾ എന്തെങ്കിലും പ്രതികൂലമായി, ആ സമയത്ത് മുനാഫിക്കീങ്ങൾ പറയും, ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്നും മാറി നിന്നു, അതുകൊണ്ട് ഞങ്ങൾ ഇവരോടൊപ്പം ചേർന്നില്ല. ഇങ്ങനെ മുസ്ലിമീങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിലവർ സന്തോഷിക്കുകയും ചെയ്യുമായിരുന്നു. അഥവാ മുസ്ലിമീങ്ങളുടെ ദുഃഖത്തിൽ സന്തോഷിക്കുകയും മുസ്ലിമീങ്ങളുടെ സന്തോഷത്തിൽ ദുഃഖിക്കുകയും ചെയ്യുന്നവരായിരുന്നു മുനാഫിക്കീങ്ങളെന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് മറുപടി എന്ന രീതിയിൽ മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, മുസ്ലിമീങ്ങൾക്ക് എന്തെല്ലാം സന്തോഷങ്ങൾ ഉണ്ടാവുന്നുണ്ടോ അതെല്ലാം അള്ളാഹുവിൽ നിന്നുമാണ്. എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ടോ, എന്തെല്ലാം പരാജയങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, എന്തെല്ലാം പ്രതികൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്നുണ്ടോ അതും അള്ളാഹുവിൽ നിന്നുമാണ്. അതുകൊണ്ട് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുണ്ടായാലും സന്തോഷമുണ്ടായാലും എല്ലാ സന്ദർഭത്തിലും അവർ അള്ളാഹുവിലോട് തിരിയുന്നവരാണ്. ഒരിക്കലും അവരതിൽ വിഷമിക്കുന്നതോ അവരതിൽ തളർന്നു പോകുന്നതോ അല്ല. നേരെ മറിച്ച് അള്ളാഹുവിനോട് ഭരമേൽപ്പിക്കുകയും വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ്. അങ്ങനെ അള്ളാഹുവിൽ നിന്നുമുള്ള ഉന്നതമായ വിജയവും അനുകൂലമായ തീരുമാനങ്ങളും അവരുടെ മേൽ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും മുനാഫിക്കീങ്ങൾ പറഞ്ഞതുകൊണ്ടോ അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടോ മുസ്ലിമീങ്ങൾക്ക് ഒരു ദോഷവും വരാൻ പോകുന്നില്ല.
അവരുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് അവർക്ക് മാത്രമാണ് നാശം വരാൻ പോകുന്നത്. അവർ വലിയ നഷ്ടത്തിലും ഇരുലോക പരാജയത്തിലും വലിയ അള്ളാഹുവിൻ്റെ കോപം സമ്പാദിക്കുന്നവരുമായി തീരുകയാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഓതിയ ആയത്തുകളിലൂടെയെല്ലാം അള്ളാഹു തആല മുനാഫിക്കീങ്ങളുടെ തനി നിറം മുസ്ലിമീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കുകയും അവർ ഇസ്ലാമിൽ നിന്നും പിന്മാറിയതുകൊണ്ടോ പോരാട്ടങ്ങളിൽ നിന്നും പിന്മാറുന്നതുകൊണ്ടോ മുസ്ലിമീങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതുകൊണ്ടോ മുസ്ലിമീങ്ങൾക്ക് യാതൊരു കുഴപ്പവും വരാൻ പോകുന്നില്ല എന്ന കാര്യവും അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.